നമ്മളെല്ലാവരും ഉണ്ടല്ലോ ഏറ്റവും കൂടുതൽ തെറ്റായി ചെയ്യുന്നൊരു കാര്യം എന്താണെന്നറിയാമോ? ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ പാത്രം അതേപോലെ സിങ്കിൽ കൊണ്ടുവന്നിട്ട് വെക്കും. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ കഴുകുക. അതിന് പ്രധാന കാരണം ഇത്രയും നേരം നിന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി നമ്മൾ ആകെ ക്ഷീണിച്ചിട്ടുണ്ടാവും. പക്ഷെ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ ഭക്ഷണം ഉണ്ടാക്കിയാൽ ഉടനെ തന്നെ ആ പാത്രങ്ങൾ വൃത്തിയാക്കി വെക്കണം. അല്ലാണ്ട് ഈ സിങ്കിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ തുരുമ്പ് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ പാത്രങ്ങൾ കഴുകുമ്പോൾ ഇളം ചൂടുവെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ ഒരു പരിധിവരെ തുരുമ്പ് വരാതിരിക്കാൻ സഹായമാണ്. കാർബൺ സ്റ്റീലിൻ്റെ പാത്രങ്ങളോ അല്ലെങ്കിൽ ഇരുമ്പ് പാത്രങ്ങൾ ഉപയോഗിക്കുന്നവരോ ഈ ഒരു കാര്യത്തിൽ കുറച്ചധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വേറൊന്നും ചെയ്യേണ്ട, ഒന്നെങ്കിൽ നമ്മുടെ സാധാ ഓയിൽ അല്ലെന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും വെജിറ്റബിൾ ഓയിൽ നമ്മുടെ പാത്രത്തിൽ കുറച്ചധികം നേരം ഒന്ന് പുരട്ടി വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. തുരുമ്പ് വരാണ്ടിരിക്കാനും പാത്രങ്ങൾ കേടാവാതിരിക്കാനും ഇത് നല്ലതാണ്. അതുപോലെ തന്നെ കുറച്ച് വിനാഗിരിയും നാരങ്ങാനീരും കൂടെ പിഴിഞ്ഞ വെള്ളത്തിൽ ഒന്ന് പാത്രങ്ങൾ കഴുകി മാറ്റി വെക്കുക. കാരണം ഇതിൽ അസിഡിറ്റി ഉള്ളത് കൊണ്ട് തുരുമ്പ് വരാതിരിക്കാൻ ഇതൊരു പരിധി വരെ സഹായിക്കും. അപ്പോൾ നമുക്കിനി സ്റ്റീൽ പാത്രത്തിൽ തുരുമ്പ് കളയാനുള്ള ഒരു ചെറിയ ടിപ്പ് നോക്കിയാലോ? വളരെ എളുപ്പമാണ്. നമ്മുടെ വീട്ടിലുള്ള ഒരു മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്കിത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു നാരങ്ങയുടെ പകുതി എടുക്കുക, കുറച്ച് ഉപ്പും ഏതെങ്കിലും ഒരു ഡിഷ് വാഷറും കൂടെ ഒരു പാത്രത്തിലിട്ടിട്ട് നാരങ്ങ ഈ രണ്ട് ഐറ്റത്തിൽ നല്ലപോലെ മുക്കുക. എന്നിട്ട് പാത്രത്തിൽ നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ശേഷം അതൊരു സ്ക്രബ്ബർ ഉപയോഗിച്ച് നല്ലപോലെ തേച്ച് കഴുകുക. ഈ പുതിയതായിട്ട് വന്ന തുരുമ്പൊക്കെ ഉണ്ടല്ലോ, അത് പോവാൻ ഇതൊരു പരിധി വരെ സഹായകമാകും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഈ ടിപ്പൊക്കെ ഒന്ന് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അമ്മമാരുടെ തുരുമ്പ് വരുമെന്നുള്ള വിഷമം നമുക്കൊന്ന് മാറ്റിയെടുക്കാം.